പയ്യാവൂർ പഞ്ചായത്തിലെ ആടാംപാറ കന്മദപ്പാറ ഭാഗത്ത് കാട്ടാന ഇറങ്ങി കൃഷികൾ നശിപ്പിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കാട്ടാനകൾ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചത്.
പയ്യാവൂർ പഞ്ചായത്തിലെ ആടാംപാറ കന്മദപ്പാറ ഭാഗത്താണ് വെള്ളിയാഴ്ച പുലർച്ചെ കാട്ടാനിറങ്ങി കൃഷികൾ നശിപ്പിച്ചത്. വാഴ, മരച്ചീനി തുടങ്ങിയ കൃഷികൾ കാട്ടാന പരക്കെ നശിപ്പിച്ചു. സൗരോർജ്ജ തൂക്കുവേലിക്കകത്ത് കയറിയ മൂന്ന് ആനകളാണ് പതിവായി നാട്ടിലേക്കിറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. രാത്രിയിൽ വീടിനടുത്തുവരെ എത്തുന്ന ആനയെ ആളുകൾ പടക്കം പൊട്ടിച്ചും മറ്റും വിരട്ടിയോടിക്കുമെങ്കിലും പ്രയോജനമില്ല. പിറ്റേന്നും രാത്രിയിൽ കൃത്യമായി ഈ ഭാഗത്തു തന്നെ ആന ഇറങ്ങുകയാണ് പതിവ്. ആടാംപാറ, കന്മദപ്പാറ, വഞ്ചിയം, മതിലേരിത്തട്ട്, പൊട്ടൻപ്ലാവ് ഭാഗങ്ങളിൽ പകൽ പോലും കൃഷിയിടങ്ങളിൽ ആനയുടെ സാന്നിധ്യമുള്ളത് ജനത്തെ ഭീതിയിലാഴ്ത്തുകയാണ്. ആടാംപാറ താഴെ ജനവാസ മേഖലയിലാണ് ഒരാഴ്ചയായി ആനയിറങ്ങി നാശം വരുത്തുന്നത്. ബുധനാഴ്ച രാത്രി പാടാങ്കവലയിലും കാട്ടാന എത്തിയിരുന്നു. പറമ്പുകളിലെ തെങ്ങ്, വാഴ, കുരുമുളക് തുടങ്ങിയ മുഴുവൻ കൃഷികളും നശിപ്പിക്കുകയാണ്. പറമ്പുകൾക്ക് ചുറ്റുമുള്ള വേലി തകർത്താണ് ആന കൃഷിയിടത്തിലെത്തുന്നത്. തൂക്കുവേലിക്ക് പുറത്ത് 10-ലധികം ആനകളുണ്ട്. മഴ തുടങ്ങിയതോടെ രാത്രിയിൽ ചിഹ്നം വിളിയും പതിവാണ്. കാട്ടാനകളെ തുരത്താൻ ടാസ്ക് ഫോഴ്സ് വേണമെന്നാണ് മലയോരത്തെ കർഷകർ പറയുന്നത്. News bureau, Irikkur.